പ്രൈവറ്റ് സെക്ടർ ബാങ്കായ ആക്സിസ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ളൊരു സേവിങ്സ് അക്കൗണ്ട് വേരിയൻ്റാണ് ഈസി ആക്സസ്. ഈ ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ വേരിയൻറ്റിൽ ഈ 2025 ഫെബ്രുവരി 15 മുതൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ കീപ്പ് ചെയ്യേണ്ട മിനിമം ബാലൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അതിൻ്റെ ഇനിഷ്യൽ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും. സോ ആക്സിസ് ബാങ്ക് ഓഫർ ചെയ്യുന്ന ഈ ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ട് വേരിയൻറ്റിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. ഈ ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു easy access variant savings account ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ആർക്കാണ് ആക്സിസ് ബാങ്കിൽ ഈ ഒരു easy access variant savings account open ചെയ്യാനായിട്ട് സാധിക്കുക? 57 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. 57 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വേരിയന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ളവർ senior citizen category savings account open ചെയ്യേണ്ടതായിട്ട് വരും. ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനും അതുപോലെ തന്നെ HUFസിനും ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി കഴിയും. നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഒന്നെങ്കിൽ ബ്രാഞ്ചിൽ പോയിട്ട് നമുക്ക് നേരിട്ട് ഓപ്പൺ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും ഓപ്പൺ ചെയ്യാം. ഓൺലൈൻ ആണെങ്കിൽ നമുക്ക് വീഡിയോ KYC കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് എന്ന് പറയുന്നത് ബ്രാഞ്ച് സ്പെസിഫിക് ആണ്. നമുക്ക് ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് പോയിട്ട് മെട്രോ ഏരിയ അതുപോലെ തന്നെ അർബൻ ഏരിയയിലുള്ള ബ്രാഞ്ചുകളിൽ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. സെമി അർബൻ അതുപോലെ തന്നെ റൂറൽ ഏരിയയിലുള്ള ബ്രാഞ്ചുകളിലാണ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു അക്കൗണ്ടിന്റെ ഇനിഷ്യൽ ഫണ്ടിങ് നോക്കിക്കഴിഞ്ഞാൽ, അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ട ഒരു എമൗണ്ട് ആണ് ഈ ഒരു ഇനിഷ്യൽ ഫണ്ടിങ് എന്ന് പറയുന്നത്. ഈ ഒരു എമൗണ്ട് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിഷ്യൽ ഫണ്ടിങ് എന്ന് പറയുന്നത് മുൻപ് ഈ ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ട് വേരിയന്റിൽ മെട്രോ ഏരിയയിൽ 16,000 രൂപയും അർബൻ ഏരിയയിൽ 15,000 രൂപയും സെമി അർബൻ ഏരിയയിൽ 6,000 രൂപയും റൂറൽ ഏരിയയിൽ 3,000 രൂപയുമായിരുന്നു. ഇപ്പോൾ പുതിയ വെർഷനിൽ നമുക്ക് മൊത്തത്തിൽ സെമി അർബൻ ഏരിയ ആണെങ്കിലും റൂറൽ ഏരിയയിലാണെങ്കിലും അതേപോലെ തന്നെ അൺബാങ്കിങ് ലൊക്കേഷനിലാണെങ്കിലും നമുക്ക് 10,000 രൂപയാണ് ഇനിഷ്യൽ ഫണ്ടിങ് ആയിട്ട് വരുന്നത്. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയന്റ് എന്ന് പറയുന്നത് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട കാറ്റഗറി അക്കൗണ്ട് വേരിയന്റ് ആണ്. സീറോ ബാലൻസ് അക്കൗണ്ട് വേരിയന്റ് അല്ല. അതും ഈ പറഞ്ഞ രീതിയിൽ മുൻപ് നമുക്ക് മെട്രോ ഏരിയയിൽ 12,000 രൂപയും അർബൻ ഏരിയയിൽ 12,000 രൂപയും സെമി അർബൻ ഏരിയയിൽ 3,000 രൂപയും റൂറൽ ഏരിയയിൽ 2,500 രൂപയുമായിരുന്നു. എന്നാൽ ഫെബ്രുവരി 15 മുതൽ പുതിയ വെർഷൻ ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ട മിനിമം ബാലൻസ് എന്ന് പറയുന്നത് സെമി അർബൻ ഏരിയയിലും അതുപോലെ തന്നെ റൂറൽ ഏരിയയിലും 10,000 രൂപ തന്നെയാണ്. 10,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. ഈ ഒരു 10,000 രൂപ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. പെനാൽറ്റി ചാർജ് എന്ന് പറയുന്നത് കീപ്പ് ചെയ്യേണ്ട എമൗണ്ടിൽ നിന്നും കുറവ് വരുന്ന ഓരോ 100 രൂപക്കും 6 രൂപ പ്ലസ് GST ആണ് ഒരു പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കുക. മാക്സിമം എന്ന് പറയുന്നത് സെമി അർബൻ ഏരിയയിൽ ഒരു മാസം 300 രൂപ പ്ലസ് GST വരെയും റൂറൽ ഏരിയയിൽ മാക്സിമം ഒരു മാസം 150 രൂപ പ്ലസ് GST വരെയുമാണ് ഈ പറഞ്ഞ രീതിയിൽ പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കുക. പിന്നെ ഈ ഒരു അക്കൗണ്ടിന്റെ മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ഈ ഒരു മിനിമം ബാലൻസ് നമുക്ക് വേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഫിക്സഡ് ഡെപ്പോസിറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ സെമി അർബൻ ഏരിയ ആണെങ്കിലും റൂറൽ ഏരിയ ആണെങ്കിലും മിനിമം FD amount എന്ന് പറയുന്നത് 50,000 രൂപയാണ്. അതുപോലെ തന്നെ മിനിമം 12 മാസത്തേക്കെങ്കിലും നമ്മൾ FD ഇടണം. അങ്ങനെ മിനിമം 12 മാസം 50,000 രൂപയെങ്കിലും FD ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിനിമം ബാലൻസ് എന്ന് പറഞ്ഞ ഒരു ക്രൈറ്റീരിയ നമുക്ക് വേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാതെ തന്നെ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പെനാൽറ്റി ചാർജോ കാര്യങ്ങളൊന്നും എടുക്കില്ല. സോ 50,000 രൂപ FD ഇടാനുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം 50,000 രൂപ FD ഇടുക. ഒരു 12 മാസമെങ്കിലും മിനിമം ഇടണം. അതിന് മുകളിലുള്ള ഏതെങ്കിലും ഒരു കാലാവധിയിലേക്ക് FD ഇടുക. FD ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അക്കൗണ്ടിൽ അവർ പറയുന്ന 10,000 രൂപ എന്ന മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും പെനാൽറ്റി ചാർജ് ഈടാക്കുകയില്ല. അതും ഈ ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. ഇനി ഒരു ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിന്റെ ബെനിഫിറ്റ് ആയിട്ട് ആക്സിസ് ബാങ്ക് പറയുന്നത്, ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് എഡ്ജ് റിവാർഡ് പോയിന്റിലൂടെ നമുക്ക് 2000 രൂപ വരെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ്, 4000-ലധികം വരുന്ന പാർട്ണർ റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് അപ് ടു 15% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഗ്രാബ് ഡീൽസ് എന്ന് പറഞ്ഞ ആക്സിസ് ബാങ്കിന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. സോ അതുവഴി നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ട് ഒക്കെ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിതിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത് സെക്യൂർ പ്ലസ് ഡെബിറ്റ് കാർഡാണ്. അതിൻ്റെ ATM withdrawal limit വരുന്നത് ഡെയിലി 50,000 രൂപയാണ്. ഡെയിലി ഷോപ്പിംഗ് ലിമിറ്റ് വരുന്നത് 2 ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് എന്ന് പറയുന്നത് 2.5 ലക്ഷം രൂപയാണ്. നമുക്ക് ഒരു മാസം ഏത് ബാങ്കിൻ്റെ ATM വഴിയാണെങ്കിലും നമുക്ക് 30 ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. അതിന് മുകളിൽ വന്നാൽ മാത്രം ട്രാൻസാക്ഷൻ ചാർജ് കൊടുത്താൽ മതി. സോ ഇനഫാണ്. 30 ട്രാൻസാക്ഷൻ ഒരു മാസം നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ATM transaction related charge വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, വീഡിയോ മുഴുവനായിട്ടും കാണുക. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ടൊരു 1 കോടി രൂപയുടെ എയർ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു 5 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ്, പിന്നെ അപ് ടു $500 ലോസ് ഓഫ് ബാഗേജ് coverage ഒക്കെയാണ് നമുക്കിതിൻ്റെ ഒരു ബെനിഫിറ്റ് ആയിട്ട് വരുന്നത്. ഡെബിറ്റ് കാർഡിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബെനിഫിറ്റ് ആണ്. ഇഷ്യൂറൻസ് ചാർജ് വരുന്നത് 300 രൂപ പ്ലസ് GST ആണ്. അതുപോലെ തന്നെ ആനുവൽ ചാർജും സെയിം ആണ്. എല്ലാ വർഷവും നമ്മൾ 300 രൂപ പ്ലസ് GST annual ചാർജായിട്ട് കൊടുക്കേണ്ടതായുണ്ട്. പിന്നെ ചെക്ക് ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഒരു 20 ലീവ്സ് അടങ്ങിയ ഒരു മൾട്ടി സിറ്റി ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്ക് ലീവ്സിന് നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്താലും അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഒരു വർഷത്തിന് ശേഷം ക്ലോസ് ചെയ്താലും അക്കൗണ്ട് ക്ലോഷർ ചാർജ് വരുന്നില്ല. അതേസമയം അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിന് മുമ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആപ്ലിക്കബിൾ ആണ്. അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതിന് ക്ലോഷർ ചാർജായിട്ട് 500 രൂപ പ്ലസ് GST നൽകേണ്ടതായുണ്ട്. ഇനി ആക്സിസ് ബാങ്ക് ഓഫർ ചെയ്യുന്ന ഒരു ഈസി ആക്സസ് വേരിയന്റ് സേവിങ്സ് അക്കൗണ്ടിന്റെ മറ്റു സർവീസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ഇനി നമുക്ക് ന്യൂ ഈസി ആക്സസ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ഫീസുകൾ നോക്കാം. ഒന്നാമതായിട്ട് ഡെയിലി വിഡ്രോവൽ ലിമിറ്റും അതുപോലെ തന്നെ ഷോപ്പ് ലിമിറ്റുമാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഡെയിലി ATM withdrawal limit വരുന്നത് 50,000 രൂപയാണ്. ഡെയിലി POS transaction limit വരുന്നത് 2 ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് വരുന്നത്. ഇനിയിപ്പോൾ monthly cash transaction free limit നോക്കിക്കഴിഞ്ഞാൽ metro, urban, semi urban, rural ഏരിയയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു മാസത്തിൽ 4 ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും.
പിന്നെ third party cash transaction limit വരുന്നത് 25,000 രൂപയാണ്. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിലും വിഡ്രോവൽ ആണെങ്കിലും ഈടാക്കുന്ന ചാർജ് വരുന്നത് നമ്മൾ സെൽഫ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ വിഡ്രോവൽ ആണ്. അതുപോലെ തന്നെ നോൺ ഹോം ബ്രാഞ്ച് ആണെങ്കിൽ ഓരോ 1000 രൂപക്കും 5 രൂപ പ്ലസ് GST, minimum 150 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനിയിപ്പോൾ തേർഡ് പാർട്ടി ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഓരോ 1000 രൂപക്കും 10 രൂപ പ്ലസ് GST, minimum 150 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിങ് ടൈമിന് ശേഷം നടത്തുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ, അതായത് വൈകുന്നേരം 5 മണിക്ക് ശേഷം പിറ്റേന്ന് രാവിലെ 9:30-നും ഇടയിൽ നടത്തുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും 50 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനിയിപ്പോൾ ബാങ്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഹോളിഡേയ്സ് ഒക്കെ ആണെങ്കിൽ രണ്ട് ട്രാൻസാക്ഷൻ ഇല്ലെങ്കിൽ 5000 രൂപ, ഇത് എക്സീഡ് ആയി കഴിഞ്ഞാലും ഈ പറഞ്ഞ ചാർജ് ഈടാക്കും, പെർ ട്രാൻസാക്ഷൻ 50 രൂപ പ്ലസ് GST. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ഫ്രീ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഒരു മാസം 15 ട്രാൻസാക്ഷനാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 75 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇത് ഇൻക്ലൂഡിങ് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ outward clearing, fund transfer, RTGS, NEFT, remittance, അങ്ങനെ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഒരു മാസം 15 ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ 75 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ out station cheque collection fees വരുന്നത് അപ് ടു 5000 രൂപ വരെ 25 രൂപ പെർ ചെക്കും, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെ 50 രൂപ പെർ ചെക്കും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 100 രൂപ പെർ ചെക്കും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 150 രൂപ പെർ ചെക്കും ചാർജ് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള RTGSന്റെ ഫീസ് വരുന്നത്, വാല്യൂ വരുന്നത് 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 20 രൂപ പെർ ട്രാൻസാക്ഷനും, ഇനിയിപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 45 രൂപ പ്ലസ് GST per ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഓൺലൈൻ വഴിയുള്ള RTGS ആണെങ്കിൽ സൗജന്യമാണ്. NEFT transaction limit നോക്കിക്കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആണ് ഓൺലൈൻ. ഇനിയിപ്പോൾ ബ്രാഞ്ച് വഴിയുള്ള NEFTയുടെ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ അപ് ടു 10,000 രൂപ വരെ 2 രൂപ പ്ലസ് GSTയും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ പ്ലസ് GSTയും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ പ്ലസ് GSTയും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വാല്യൂ എങ്കിൽ 24 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഓൺലൈൻ വഴിയുള്ള NEFT ആണെങ്കിൽ ചാർജ് ഇല്ല. IMPSന്റെ ഫീസ് വരുന്നത് അപ് ടു 1000 രൂപ വരെ 2.5 രൂപ പെർ ട്രാൻസാക്ഷനും, 1000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 5 രൂപ പെർ ട്രാൻസാക്ഷനും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 10 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ആക്സിസ് ബാങ്കിന്റെ ATM വഴി നമുക്കൊരു മാസം 5 ട്രാൻസാക്ഷൻ ഫ്രീ ആണ്. അതർ ബാങ്കിന്റെ ATM ആണെങ്കിൽ മെട്രോ ഏരിയയിൽ 3 ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ 5 ട്രാൻസാക്ഷനും സൗജന്യമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്സിസ് ബാങ്കിന്റെ ATM ആണെങ്കിലും അതർ ബാങ്കിന്റെ ATM ആണെങ്കിലും 21 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനിയിപ്പോൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 10 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഇന്റർനാഷണൽ ക്യാഷ് വിഡ്രോവൽ ഫീസ് വരുന്നത് 125 രൂപ പ്ലസ് GST ആണ്. ഇന്റർനാഷണൽ ബാലൻസ് എൻക്വയറി ഫീസ് വരുന്നതും 25 രൂപ പ്ലസ് GST ആണ്. ECS അതുപോലെ തന്നെ NACH transaction charge വരുന്നത് 25 രൂപ പെർ ട്രാൻസാക്ഷനാണ്. മാക്സിമം ക്യാപ്പ് എന്ന് പറയുന്നത് ഒരു മാസം 100 രൂപ വരെയാണ്.
പിന്നെ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് വരുന്നത് 3.5% പ്ലസ് GST ആണ്. ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നത് 1% പ്ലസ് GST ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ട്രാൻസാക്ഷൻ ഫെയിലിയർ ഫീസാണ്. ഔട്ട്വേർഡ് ചെക്ക് റിട്ടേൺ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് റിട്ടേൺ 50 രൂപയും സെക്കൻഡ് റിട്ടേൺ തൊട്ട് 100 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. Inward cheque return failure fees വരുന്നത് ഫൈനാൻഷ്യൽ റീസൺ ആണെങ്കിൽ ഫസ്റ്റ് റിട്ടേൺ 500 രൂപ പ്ലസ് GSTയും സെക്കൻഡ് റിട്ടേൺ തൊട്ട് 550 രൂപ പ്ലസ് GSTയും ഈടാക്കും. Inward cheque return due to non financial reason ആണെങ്കിൽ 150 രൂപ പെർ ഇൻസ്റ്റൻസിന് ഈടാക്കും. Out station cheque return charge വരുന്നത് 150 രൂപ പെർ ചെക്കാണ്. പിന്നെ ഡെബിറ്റ് കാർഡ്, ചെക്ക് ബുക്ക് പോലുള്ള ഐറ്റംസ് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു, അത് അൺഡെലിവേർഡ് ആയിട്ട് റിട്ടേൺ ആയി കഴിഞ്ഞാൽ 50 രൂപ പെർ റിട്ടേൺ ചാർജ് ഈടാക്കും. ECS debit failure charge വരുന്നത് ഫസ്റ്റ് റിട്ടേൺ 500 രൂപ പ്ലസ് GSTയും സെക്കൻഡ് റിട്ടേൺ തൊട്ട് 550 രൂപ പ്ലസ് GSTയും ഈടാക്കും. സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ ഫെയിലിയർ ചാർജ് വരുന്നത് ലോൺ EMI, credit card അതിൻ്റെയൊക്കെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ വരുന്ന ചാർജ് പെർ ഇൻസ്റ്റൻസിന് 250 രൂപ പ്ലസ് GST ഈടാക്കും. മ്യൂച്വൽ ഫണ്ട്, RDയുടെയൊക്കെ സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ചാർജ് വരുന്നില്ല. പിന്നെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ നോൺ ആക്സിസ് ബാങ്കിൻ്റെ ATM ആണെങ്കിൽ 25 രൂപ പെർ ഇൻസ്റ്റൻസിന് ചാർജ് ഈടാക്കും. ആക്സിസ് ബാങ്കിൻ്റെ ATM ആണെങ്കിൽ അങ്ങനെ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയാൽ ചാർജ് ഈടാക്കുകയില്ല. പിന്നെ നമ്മൾ ഷോപ്പുകളിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് മൂലം ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്റ്റൻസിന് 25 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ കൺവീനിയൻസ് ഫീസുകൾ നോക്കിക്കഴിഞ്ഞാൽ കാർഡ് റീപ്ലേസ്മെൻറ്റ് ഫീസ് 200 രൂപ പ്ലസ് GST ആണ് വരുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് ഫീസ് വരുന്നത് 100 രൂപ പ്ലസ് GST ആണ്. ഫിസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് ഫീസ് വരുന്നത് 100 രൂപ പെർ ഇൻസ്റ്റൻസിനാണ്. പിന്നെ ചെക്കിൻ്റെ സ്റ്റോപ്പ് പേയ്മെൻറ്റ് ഇൻസ്ട്രക്ഷൻ ചാർജ് വരുന്നത് പെർ ചെക്ക് 50 രൂപ പ്ലസ് GST ആണ്. മാക്സിമം 100 രൂപ ഫോർ a CTC ഈടാക്കും. പിന്നെ ECS stop payment instruction charge വരുന്നത് 100 രൂപ പ്ലസ് GST ആണ്. DD അതുപോലെ തന്നെ PO cancellation charge, DD PO duplicate charge, പിന്നെ DD PO revalidation charge ഒക്കെ വരുന്നത് 100 രൂപ പ്ലസ് GST ആണ്. പിന്നെ SMS alert charge വരുന്നത് പെർ SMSന് 25 പൈസയാണ് ഈടാക്കുന്നത്. മാക്സിമം പെർ ക്വാർട്ടറിൽ 15 രൂപ വരെയാണ് SMS alert charge ആയിട്ട് ഈടാക്കുന്നത്. അഡ്രസ് കൺഫർമേഷൻ ചാർജ് വരുന്നത് 50 രൂപയാണ്. ഫോട്ടോ അറ്റസ്റ്റേഷൻ ചാർജ് വരുന്നത് 50 രൂപയാണ്. പിന്നെ ബാലൻസ് സർട്ടിഫിക്കറ്റ്, സിഗ്നേച്ചർ വെരിഫിക്കേഷൻ അതിൻ്റെ എല്ലാം ചാർജും 50 രൂപ പ്ലസ് GST ആണ് ഈടാക്കുന്നത്.
സോ ഇതൊക്കെയാണ് ആക്സിസ് ബാങ്ക് ഓഫർ ചെയ്യുന്ന ഈസി ആക്സസ് വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ നിലവിലെ വിശദാംശങ്ങൾ. ഈ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഒരു അക്കൗണ്ട്, അവർ പറഞ്ഞ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ FD ഇട്ട് കഴിഞ്ഞാൽ സീറോ ബാലൻസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.